പാണക്കാട് കുടുംബത്തിനെതിരെ പരോക്ഷ വിമർശനവുമായി SKSSFന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി റഷീദ് ഫൈസി വെള്ളായിക്കോട്. ഒരു നേതാവിനും ഒരു തറവാടിനും ആദർശത്തെ തരിപ്പണമാക്കാൻ കഴിയില്ല. SKSSF Edavannappara മേഖലാ സമ്മേളന വേദിയിലായിരുന്നു വിമർശനം. ജാമിയ സമ്മേളന നഗരിയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട നേതാവാണ് റഷീദ് ഫൈസി വെള്ളായിക്കോട്.
ഒരു ശക്തികയും ഒരു ഭരണാധികാരികൾക്കും ഒരു തമ്പുരാക്കന്മാർക്കും ഒരു നേതാവിനും ഒരു തറവാടിനും ഈ ആദർശത്തെ തകർത്ത് തരിപ്പണമാക്കാൻ കഴിയുകയില്ല എന്ന് പരിശുദ്ധ ഖുർആൻ നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അങ്ങനെ ഒരു തറവാടൊന്നുമില്ല, അങ്ങനെ ഒരു നേതൃത്വമൊന്നുമില്ല. ഹക്കായ മാർഗത്തിന്റെ വഴിയിൽ അടിയുറച്ചു നിന്ന് മുന്നോട്ട് പോകലാണ് നമ്മുടെ ഉത്തരവാദിത്തം. ഈ പറയുന്നവരൊക്കെയും സമസ്തയുടെ നിലപാടിന്റെ വഴിയിലേക്കാണ് വന്നിട്ടുള്ളത്. സംഘടനയുടെ
ഈ പ്രസംഗത്തിന് തൊട്ടു പിന്നാലെ ഫേസ്ബുക്കിൽ വിശദീകരണക്കുറിപ്പുമുണ്ടായി. പ്രസംഗിച്ചത് പാണക്കാട് കുടുംബത്തെക്കുറിച്ചല്ലെന്നും തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ ഖേദം പ്രകടിപ്പിക്കുന്നുവെന്നും ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു. സമീർ ബിൻ കരീം മലപ്പുറത്ത് വിവരങ്ങൾ നൽകാനുണ്ട്. സമീർ, പക്ഷേ ഈ പ്രസംഗം കേട്ടാൽ അത് പാണക്കാട് കുടുംബത്തെക്കുറിച്ചും തറവാടിനെ കുറിച്ചുമൊക്കെയാണ് ഈ പറയുന്നത് എന്ന് വ്യക്തമാകുന്ന തരത്തിലാണല്ലോ ഈ പ്രസംഗം. അപ്പോൾ ഈ ഖേദപ്രകടനം കൊണ്ട് കാര്യമുണ്ടോ? എന്താണ് ഇതിന്റെ വിവരങ്ങൾ? കൊടപ്പനക്കൽ തറവാടിനെ കുറിച്ച് തന്നെയാണ് ഈ പരാമർശം എന്നാണല്ലോ നമുക്ക് തോന്നുക.
ഗോപി, ഈ പ്രസംഗത്തിന് മുന്നേ ഗോപി തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ആദ്യം ഇതിന്റെ പശ്ചാത്തലം കൂടി പരിശോധിക്കേണ്ടതുണ്ട്. ഈ ജാമിയ സമ്മേളനം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമ്മേളനത്തിൽ നിന്നും ലീഗ് വിരുദ്ധരായ ഒരു വിഭാഗം യുവജന നേതാക്കളെ മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. ജാമിയ പ്രസിഡന്റ് കൂടിയായ പാണക്കാട് സാദിഖ് അലി തങ്ങളാണ് മാറ്റി നിർത്തിയത് എന്നുള്ളതാണ് ആരോപണം. അതായത് ഈ നിലവിൽ ഈ പ്രസംഗം നടത്തിയിരിക്കുന്ന റഷീദ് ഫൈസി വെള്ളായിക്കോട്, അമ്പലക്കാട് ഉൾപ്പെടെയുള്ള നേതാക്കളായിരുന്നു മാറ്റി നിർത്തിയത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഈ പ്രസംഗം വരുന്നത് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഈ പ്രസംഗത്തിൽ പറയുന്നത് ഒരു നേതാവിനും ഒരു തറവാടിനും ഈ ആദർശത്തെ തരിപ്പണമാക്കാൻ കഴിയില്ല, അങ്ങനെ ഒരു നേതാവും നേതൃത്വവും ഇല്ല എന്നും ഈ പ്രസംഗത്തിൽ ഉറപ്പിച്ചു പറയുന്നു. അതോടൊപ്പം തന്നെ ഭീഷണിയും ഒറ്റപ്പെടുത്തലും ഉണ്ടായാലും ഭയപ്പെടേണ്ടതില്ല എന്നുള്ളതുമാണ് റഷീദ് ഫൈസി വെള്ളായിക്കോട് വ്യക്തമാക്കുന്നത്. അതായത് ജാമിയ സമ്മേളനത്തിൽ നിന്ന് മാറ്റി നിർത്താൻ ആർക്കും കഴിയില്ല, അതോടൊപ്പം തന്നെ ഇത്തരം മാറ്റി നിർത്തലും ഒറ്റപ്പെടലും ഉണ്ടായാലും തങ്ങൾ അതിജീവിക്കുക തന്നെ ചെയ്യുമെന്നുള്ളതാണ് ഇതിന്റെ ആകെയുള്ള ഒരു പൊരുൾ. ഏതായാലും ഇന്നലെ നടത്തിയ ഒരു പ്രസംഗമാണിത്. ഇതിന്റെ ഈ ഒരു ഭാഗം സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കപ്പെട്ടു. സമസ്തയിൽ ഒരു വിഭാഗം ആളുകൾ ഈ പ്രസംഗം പ്രചരിപ്പിക്കുകയും അത് പാണക്കാട് തങ്ങൾക്കെതിരെയുള്ള ഒരു ആയുധമാക്കി ഉപയോഗപ്പെടുത്തുകയും ചെയ്തു. ഈ ഒരു പശ്ചാത്തലത്തിൽ അദ്ദേഹമാണ് ഒടുവിൽ ഒരു വിശദീകരണമായി എത്തിയത്.
ഏതായാലും ആ പശ്ചാത്തലത്തിലായിരിക്കണം ഇപ്പോൾ വിശദീകരണവുമായി ഫേസ്ബുക്ക് പോസ്റ്റിൽ വന്ന് കുറിപ്പിട്ടിരിക്കുന്നത്.
താൻ ഒരു
ഇത് പാണക്കാട് കുടുംബത്തെ ഉദ്ദേശിച്ചല്ല തന്റെ പരാമർശങ്ങൾ, അങ്ങനെ ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു എന്നുമാണ് വെള്ളായിക്കോട് പറഞ്ഞിരിക്കുന്നത്. സമീർ ബിൻ കരീമാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത് മലപ്പുറത്ത് നിന്നും.